ഈ വീഡിയോയിൽ നമ്മൾ ജോഗ്രഫിയിലെ പെനിൻസുല റിവർ സിസ്റ്റം എന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ റിവർ സിസ്റ്റംസ് ഓഫ് ഇന്ത്യ നമ്മൾ പഠിക്കാൻ നേരം രണ്ട് മേജർ ക്ലാസിഫിക്കേഷനാണ് ഉള്ളത്, ഹിമാലയൻ റിവർ സിസ്റ്റവും പെനിൻസുല റിവർ സിസ്റ്റം. അപ്പോൾ പെനിൻസുല പ്ലാറ്റൂവിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്യുന്ന റിവേഴ്സാണ് ഈ പെനിൻസുല റിവർ സിസ്റ്റത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. It originates from the peninsular plateau and small hills of India. അപ്പോൾ പെനിൻസുല പ്ലാറ്റൂവിലുള്ള ഹിൽസിൽ ഈ മഴവെള്ളം ഒഴുകി വന്ന് അത് കെട്ടിക്കിടന്ന് അത് റിവർ ഫോർമേഷനായിട്ട് ബിഗിൻ ചെയ്യുകയും അങ്ങനെ ഒഴുകി വരുന്ന റിവേഴ്സ്, അതിൻ്റെ പല ട്രിബ്യൂട്ടറീസ്, ഇതെല്ലാമാണ് ഈ പെനിൻസുല റിവർ സിസ്റ്റം ഫോം ചെയ്യുന്നത്. Mainly seasonal rivers fed by rainfall. അപ്പം ഈ സീസണൽ റിവേഴ്സ് ആയതുകൊണ്ട് തന്നെ മഴ കൂടിയ സമയത്തായിരിക്കും ഈ പുഴകളിൽ വെള്ളം കൂടുതൽ ഉണ്ടാവുക. മേജർ റിവേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. നർമ്മദ, തപ്തി, സബർമതി, മാഹി, ലൂണി, മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, ഈ റിവേഴ്സ് എല്ലാം മേജർ ആയിട്ടുള്ള പെനിൻസുല റിവർ സിസ്റ്റത്തിൽ വരുന്ന റിവേഴ്സാണ്. ഇനി പെനിൻസുല റിവേഴ്സ് തന്നെ വെസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സും ഉണ്ട്, ഈസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സും ഉണ്ട്. വെസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സ് എന്ന് വെച്ചാൽ വെസ്റ്റ് ഡയറക്ഷനിലേക്ക് ഒഴുകി അറേബ്യൻ സീയിലേക്ക് ഒഴുകി ഇറങ്ങുന്ന റിവേഴ്സാണ് വെസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സ്. ഇനി ഈസ്റ്റ് ഡയറക്ഷനിലേക്ക് ഒഴുകി ബേ ഓഫ് ബംഗാളിലേക്ക് ഒഴുകി ഇറങ്ങുന്ന റിവേഴ്സാണ് ഈസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സിന്റെ കാറ്റഗറിയിൽ വരുന്നത്. അപ്പം നമ്മൾ വെസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സ് നോക്കുകയാണെങ്കിൽ അതിന് വലുതായിട്ട് ട്രിബ്യൂട്ടറീസ് ഉണ്ടാകത്തില്ല, കൂടാതെ അത് ഈ അറേബ്യൻ സീയിലേക്ക് ഒഴുകി ഇറങ്ങാൻ നേരം കൂടുതൽ എസ്റ്റുറീസ് ആയിരിക്കും ഫോം ചെയ്യുന്നത്. എന്നാൽ ഈസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സ് നോക്കുകയാണെങ്കിൽ കൂടുതൽ ട്രിബ്യൂട്ടറീസ് ഉണ്ടായിരിക്കും. കാരണം നമ്മൾ ജനറലി പ്ലാറ്റൂവിൻ്റെ, നമ്മുടെ പെനിൻസുലർ പ്ലാറ്റൂവിൻ്റെ ഒരു സ്ലോപ്പ് നോക്കുകയാണെങ്കിൽ വെസ്റ്റിൽ നിന്ന് ഈസ്റ്റിലേക്ക് സ്ലോപ്പ് കുറഞ്ഞു വരുന്നതാണ് കാണുന്നത്. അപ്പോൾ ഈസ്റ്റ് ഡയറക്ഷനിലേക്ക് ബേ ഓഫ് ബംഗാളിൻ്റെ അടുത്തേക്ക് വരുംതോറും പ്ലെയിൻ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഏരിയാസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ റിവേഴ്സ് ഒരുപാട് ട്രിബ്യൂട്ടറീസ് ഫോം ചെയ്യുകയും ഡെൽറ്റ ഫോർമേഷനോട് കൂടിയായിരിക്കും ബേ ഓഫ് ബംഗാളിലേക്ക് ഒഴുകി ഇറങ്ങുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ ഓർത്തോളുക, കൂടുതൽ ട്രിബ്യൂട്ടറീസും അതേപോലെ ഡെൽറ്റ ഫോർമേഷനും വരുന്നത് ഈസ്റ്റ് ഫ്ലോയിങ് പെനിൻസുലർ റിവേഴ്സിനാണ്. അപ്പോൾ ഇനിയും നമുക്ക് ഓരോ റിവറിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പെനിൻസുലർ റിവറാണ് നർമ്മദ റിവർ. ഇത് ഒറിജിനേറ്റ് ചെയ്യുന്നത് നർമ്മദ കുണ്ട് എന്ന് പറയുന്ന ഒരു ചെറിയൊരു ലേക്ക് ഫോർമേഷനിൽ നിന്നാണ്, in the Amarkantak plateau, Madhya Pradesh. അപ്പോൾ ഇത് ഒറിജിനേറ്റ് ചെയ്യുന്ന ഏത് സ്റ്റേറ്റിലാണ് എന്നത് ഓർത്തോണം, ഇമ്പോർട്ടൻ്റ് ആണ്. നർമ്മദ റിവർ ഒറിജിനേറ്റ് ചെയ്യുന്നത് Narmada Kund from Madhya Pradesh. It flows in a rift valley between Satpura and Vindhya range. അടുത്ത ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, നമ്മൾ പെനിൻസുല പ്ലാറ്റോയിലെ ഇമ്പോർട്ടൻറ്റ് റേഞ്ചസ്, മൗണ്ടൻ റേഞ്ചസ് നോക്കുവാണെങ്കിൽ അവിടെ വരുന്ന രണ്ട് റേഞ്ചസ് ആണ് ഈ വിന്ധ്യ റേഞ്ചും സത്പൂര റേഞ്ചും. ഈ മാപ്പിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. അപ്പോൾ ഈ രണ്ട് റേഞ്ചസ് ഓൾമോസ്റ്റ് പാരലായിട്ട് പോകുന്ന റേഞ്ചസ് ആണ്. അപ്പോൾ ഈ രണ്ട് റേഞ്ചസിൻ്റെ, മൗണ്ടൻ റേഞ്ചസിൻ്റെ ഇടയ്ക്കുള്ള വാലിയിൽ കൂടെ, റിഫ്റ്റ് വാലിയിൽ കൂടാണ് ഈ നർമ്മദ റിവർ ഫ്ലോ ചെയ്യുന്നത്. It forms marble rock formation. അതായത് ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണ്. അതായത് ഈ നർമ്മദ റിവർ ഫ്ലോ ചെയ്യാൻ നേരം സോഫ്റ്റ് മാർബിളിനെല്ലാം ഇറോഡ് ചെയ്ത് പോകും. അപ്പം നമ്മൾ കാണുമ്പോൾ ഇതേപോലത്തെ ഒരു അതായത് വളരെ ഭംഗിയോടുകൂടി സോഫ്റ്റ് മാർബിൾ സ്റ്റോൺസ് രണ്ട് സൈഡിലും കാണാം, ഇടയ്ക്ക് റിവർ ഒഴുകി പോകുന്നതും കാണാം. അപ്പോൾ ഇതിനെയാണ് ഈ മാർബിൾ റോക്സ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത് ഏത് റിവറാണ് ഈ മാർബിൾ റോക്ക് ഫോർമേഷൻ ക്രിയേറ്റ് ചെയ്യുന്നത് എന്ന് ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ it is Narmada river. It is considered to be one of the oldest rivers in India. അപ്പം നമ്മൾ റിവേഴ്സിൻ്റെ ഒരു ഏജ് നോക്കുവാണെങ്കിൽ എപ്പോഴും പെനിൻസുലർ റിവേഴ്സിനായിരിക്കും ഏജ് കൂടുതൽ നിൽക്കുന്നത് compared to Himalayan river system. ഇനി നർമ്മദ റിവർ എങ്ങോട്ടേക്കാണ് ഒഴുകി പോകുന്നത്? അറേബ്യൻ സീയിലേക്കാണ്. ഏത് പോയിന്റിലാണ് അറേബ്യൻ സീയുമായിട്ട് ഇത് മീറ്റ് ചെയ്യുന്നത് എന്നിവിടെ നോട്ട് ചെയ്തോണം. മിക്ക വെസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സും അറേബ്യൻ സീയായിട്ട് മീറ്റ് ചെയ്യുന്നത് ഗൾഫ് ഓഫ് കമ്പട്ട് എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ വെച്ചിട്ടാണ്. ഈ ഗൾഫ് ഓഫ് കമ്പട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഗുജറാത്തിൻ്റെ ഈ ഒരു പോർഷനിലായിട്ട് വരും. അപ്പോൾ ഈ ഒരു പോർഷനിലാണ് നമ്മുടെ നർമ്മദ റിവർ അറേബ്യൻ സീയെ മീറ്റ് ചെയ്യുന്നത്, ഗൾഫ് ഓഫ് കമ്പത്ത്. അപ്പം നമ്മളിനി പഠിക്കാൻ പോകുന്ന മിക്ക വെസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സിൻ്റെയും മീറ്റിംഗ് പോയിന്റ്, അറേബ്യൻ സീയുമായിട്ടുള്ള മീറ്റിംഗ് പോയിന്റ് നോക്കുവാണെങ്കിൽ ഈ ഗൾഫ് ഓഫ് കമ്പത്ത് ആയിരിക്കും. അപ്പോൾ പഠിക്കാനും എളുപ്പമാണ്. ഇനി നർമ്മദ റിവറിൻ്റെ മറ്റ് ഫീച്ചേഴ്സോട് നോക്കാം. It is the longest west flowing river in India, largest flowing river in Madhya Pradesh, known as life line of Madhya Pradesh and Gujarat. അപ്പോൾ മധ്യപ്രദേശിൽ കൂടെ തന്നെ ഒഴുകുന്ന ഏറ്റവും ലോങ്ങസ്റ്റ് റിവറാണ്. അതുകൊണ്ട് തന്നെ ഈ നർമ്മദ റിവറിൽ നിന്നുള്ള വാട്ടർ യൂസ് ചെയ്തിട്ടാണ് പല ആക്ടിവിറ്റീസും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ life line of Madhya Pradesh and Gujarat എന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ ഓർത്തോളുക, longest west flowing river, longest west flowing peninsular river ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ it is Narmada river. അടുത്ത river Tapti river. Tapti river നോക്കുവാണെങ്കിൽ ഈ ഒരു ഫിഗറിൽ നിങ്ങൾക്ക് കാണാം, നമ്മൾ നേരത്തെ പറഞ്ഞ നർമ്മദയ്ക്ക് ഓൾമോസ്റ്റ് പാരലായിട്ട് ഒഴുകുന്ന റിവറാണ് ഈ തപ്തി റിവർ. അതുകൊണ്ട് തന്നെ ഇതിനെ ട്വിൻ അല്ലെങ്കിൽ ഹാൻഡ് മെയ്ഡ് ഓഫ് നർമ്മദ എന്നും വിളിക്കാറുണ്ട്. നർമ്മദ ഒഴുകുന്നതിന് പാരലായിട്ട് തന്നെ ഒഴുകുന്ന റിവറാണ് തപ്തി റിവർ. ഇത് ഒറിജിനേറ്റ് ചെയ്യുന്നത് മധ്യപ്രദേശിൽ നിന്ന് തന്നെയാണ്. It flows in a rift valley parallel to the Narmada. അപ്പം നർമ്മദ ഒഴുകുന്ന റിഫ്റ്റ് വാലിക്ക് പാരലായിട്ട് തന്നെയാണ് തപ്തി ഒഴുകുന്നത്. ഇനി ഇതെവിടെയാണ് ഒഴുകുന്നത്? The Satpura range runs between Narmada and Tapti. അപ്പം നമ്മൾ നേരത്തെ നർമ്മദയുടെ ലൊക്കേഷൻ, അത് ഒഴുകുന്ന ലൊക്കേഷൻ പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു it flows between the Vindhya and Satpura range എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ സത്പുര റേഞ്ചും കഴിഞ്ഞാണ് തപ്തി ഫ്ലോ ചെയ്യുന്നത്. അതായത് സത്പുര റേഞ്ച് നർമ്മദയ്ക്കും തപ്തിക്കും ഇടയ്ക്ക് വരുന്നു. അപ്പോൾ ഏറ്റവും മുകളിൽ വിന്ധ്യ റേഞ്ച് വരുന്നു, പിന്നീട് നർമ്മദ ഫ്ലോ ചെയ്യുന്നു, പിന്നെ സത്പുര വരുന്നു, അത് കഴിഞ്ഞ് തപ്തി റിവർ വരുന്നു.
Joins Arabian Sea through Gulf of Khambhat. ഇതും അറേബ്യൻ സീയിലേക്ക് ഒഴുകി ഇറങ്ങുന്ന ആ ഒരു പോർഷൻ ഗൾഫ് ഓഫ് കമ്പത്ത് തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് തപ്തി റിവറിനെ കുറിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ടത്. അടുത്തത് Mahi river. Mahi river originate ചെയ്യുന്നത് വിന്ധ്യ റേഞ്ചസ് ഓഫ് മധ്യപ്രദേശ്. അപ്പം നമ്മൾ വിന്ധ്യ റേഞ്ച് പറഞ്ഞു, സത്പുര റേഞ്ച് പറഞ്ഞു. അപ്പോൾ ഈ മുകളിൽ കിടക്കുന്ന വിന്ധ്യ റേഞ്ചിൽ നിന്നാണ് മാഹി റിവർ ഒറിജിനേറ്റ് ചെയ്യുന്നത്. ദാ ഇവിടെ ലൊക്കേഷൻ നമുക്ക് ഈ ഫിഗറിൽ ഗ്രാഫിനകത്ത്, സോറി, ഈ ഒരു മാപ്പിനകത്ത് മാഹി റിവർ ഫ്ലോ ചെയ്യുന്നത് കാണാം. ഇപ്പം നർമ്മദയുടെ മുകളിലുള്ള വിന്ധ്യ റേഞ്ചസിലാണ് ഈ മാഹി റിവർ ഒറിജിനേറ്റ് ചെയ്യുന്നത്. It flows through Madhya Pradesh, Rajasthan and Gujarat. The river that crosses the Tropic of Cancer twice. ഇതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ട്രോപ്പിക് ഓഫ് ക്യാൻസർ ഇന്ത്യയിൽ കൂടെ ആണ് പാസ് ചെയ്യുന്നത് എന്ന് നമ്മൾ നേരത്തെ ക്ലാസ്സസിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ട്രോപ്പിക് ഓഫ് ക്യാൻസർ ഇന്ത്യയിൽ കൂടെ പാസ് ചെയ്യുന്നതിനെ രണ്ട് പ്രാവശ്യം ഈ മാഹി റിവർ ക്രോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഫിഗറിനകത്ത് നമുക്ക് കാണാം മാഹി റിവറിൻ്റെ ഷേപ്പ് എന്ന് പറയുന്ന ഒരു ഓൾമോസ്റ്റ് യു ഷേപ്പിൽ ഇങ്ങനെ ബെൻഡ് ചെയ്ത് പോകുന്ന ഒരു റിവറാണ്. അതുകൊണ്ട് തന്നെ രണ്ടിടത്തായിട്ട് ഈ ഒരു മാപ്പിലും കാണാം, രണ്ടിടത്തായിട്ട് ട്രോപ്പിക് ഓഫ് ക്യാൻസറിനെ മാഹി റിവർ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഓർത്തോളുക, ഇതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ട്രോപ്പിക് ഓഫ് ക്യാൻസറിനെ രണ്ട് പ്രാവശ്യം ക്രോസ് ചെയ്യുന്ന റിവർ, പെനിൻസുല റിവർ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ it is Mahi river. ഇനി ഇതും അറേബ്യൻ സീയെ ജോയിൻ ചെയ്യുന്നത് ഗൾഫ് ഓഫ് കമ്പത്ത് എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ വെച്ചിട്ടാണ്. അടുത്തത് സബർമതി റിവർ. സബർമതി റിവർ വളരെ ഫേമസ് ആണ്. കാരണം സബർമതി ആശ്രമം വരുന്നത് ഈ ഒരു സബർമതി റിവറിൻ്റെ ബാങ്ക്സിലാണ്. ഇത് ഒറിജിനേറ്റ് ചെയ്യുന്നത് രാജസ്ഥാനിലുള്ള അരാവല്ലി റേഞ്ചസിൽ നിന്നാണ്. അപ്പോൾ അരാവല്ലി റേഞ്ചസും നമ്മൾ പഠിക്കുന്നതാണ്. നമ്മുടെ ഥാർ ഡെസേർട്ടൊക്കെ, ഥാർ ഡെസേർട്ടിൻ്റെ ലൊക്കേഷൻ വരുന്നത് അരാവല്ലി റേഞ്ചസിന് വെസ്റ്റ് സൈഡിലായിട്ടൊക്കെ. അപ്പോൾ അതുകൊണ്ട് അത് ഓർത്തോളുക, അരാവല്ലി റേഞ്ചസിൽ നിന്നാണ് ഈ സബർമതി റിവർ ഒറിജിനേറ്റ് ചെയ്യുന്നത്. ഇതും അറേബ്യൻ സീയെ മീറ്റ് ചെയ്യുന്നത് ഗൾഫ് ഓഫ് കമ്പത്തിൽ വെച്ചാണ്. അഹമ്മദാബാദ് സിറ്റി ഈ റിവറിൻ്റെ ബാങ്കിലാണ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. പലപ്പോഴും ക്വസ്റ്റ്യൻസ് RRBയിൽ വരുന്നത് ചില റിവേഴ്സ് തന്നിട്ട് അതിൻ്റെ ബാങ്കിലുള്ള ഇമ്പോർട്ടൻറ്റ് സിറ്റി ഏതാണ് എന്ന് ചോദിച്ച് അങ്ങനെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ അത് ഓർത്തോളുക, അഹമ്മദാബാദ് സിറ്റി ഈ ഒരു സബർമതി റിവറിൻ്റെ ബാങ്കിലാണ് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ സബർമതി ആശ്രമവും ഈ ഒരു റിവറിൻ്റെ ബാങ്ക്സിലാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ സബർമതി റിവറിനെ കുറിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്സ്. അടുത്തത് മഹാനദി റിവർ. അപ്പം നമ്മൾ വെസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് ഈസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ വെസ്റ്റ് ഫ്ലോയിങ് റിവറിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് നർമ്മദ റിവർ ഡിസ്കസ് ചെയ്തു, താപ്തി റിവർ ഡിസ്കസ് ചെയ്തു, മാഹി റിവർ, സബർമതി റിവർ ഡിസ്കസ് ചെയ്തു. ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വെസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സിൽ അറിഞ്ഞിരിക്കേണ്ട റിവേഴ്സ്. ഇനി നമുക്ക് മഹാനദി റിവർ, ഈസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സിലെ ആദ്യത്തേതായ മഹാനദി റിവറിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഈ മഹാനദി റിവർ ഒറിജിനേറ്റ് ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന സ്റ്റേറ്റിലെ ഈ റായ്പൂർ എന്ന് പറയുന്ന അതിൻ്റെ ക്യാപിറ്റൽ സിറ്റിക്ക് അടുത്താണ് ഈ മഹാനദി റിവർ ഒറിജിനേറ്റ് ചെയ്യുന്നത്. സ്പെസിഫിക്കലി പറയുവാണെങ്കിൽ സിഹാവ മൗണ്ടൻ റേഞ്ചസിനടുത്താണ് ഈ ഒരു പർട്ടിക്കുലർ റിവർ ഒറിജിനേറ്റ് ചെയ്യുന്നത്. It flows through Chhattisgarh and Odisha.
ഛത്തീസ്ഗഡ് ഒറീസയിൽ കൂടെ ഫ്ലോ ചെയ്ത് ബേ ഓഫ് ബംഗാളിൽ വന്ന് ഒഴുകി വീഴുന്ന റിവറാണ് ഈ Mahanadi river. It enters the Bay of Bengal at Falls Point near Paradip, Odisha. അപ്പം ഫോൾസ് പോയിന്റ് എന്ന് പറയുന്ന പോയിന്റിലാണ് ഇത് ബേ ഓഫ് ബംഗാളുമായിട്ട് ജോയിൻ ചെയ്യുന്നത്. It is known as a sorrow of Odisha. Sorrow of Odisha, പല റിവേഴ്സിലും നമ്മൾ ഈ സോറോ ഓഫ് എന്ന് പറഞ്ഞ സ്റ്റേറ്റിൻ്റെ പേര് വെച്ച് പല റിവേഴ്സിനെയും വിളിക്കാറുണ്ട്. അപ്പം അങ്ങനെ വിളിക്കാൻ കാരണം ഈ റിവർ ഒരുപാട് നിറഞ്ഞൊഴുകുന്ന സമയത്ത് ഫ്ലഡൊക്കെ കോസ് ചെയ്യും, അതുവഴി ഒരുപാട് നാശനഷ്ടങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോൾ സോറോ ഓഫ് ഒഡീഷ എന്നറിയപ്പെടുന്ന റിവർ ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ it is Mahanadi river. ഈ റിവറിലാണ് നമ്മുടെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഹിരാക്കൂദ് ഡാം കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതും ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. അപ്പോൾ മഹാനദി റിവറിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഈ ഹിരാക്കൂദ് ഡാം വിട്ടുപോകല്. അടുത്തത് Godavari river. Godavari river is the second longest river in India. The longest river of India നമ്മുടെ ഹിമാലയൻ റിവർ സിസ്റ്റത്തിൽ വരുന്ന ഗംഗയാണ്. അത് കഴിഞ്ഞ് സെക്കൻഡ് ലോങ്ങസ്റ്റ് എന്ന് പറയുന്നത് ഈ പെനിൻസുല റിവർ സിസ്റ്റത്തിൽ വരുന്ന നമ്മുടെ ഗോദാവരിയാണ്. And the longest peninsular river in India. അപ്പോൾ പെനിൻസുല റിവേഴ്സിൽ ഏറ്റവും ലോങ്ങസ്റ്റ് ഗോദാവരിയാണ്. ഇന്ത്യയിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ സെക്കൻഡ് ലോങ്ങസ്റ്റ് ആണ് ഗോദാവരി വരുന്നത്. ഇത് ഒറിജിനേറ്റ് ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ മഹാരാഷ്ട്ര പോർഷനിൽ വരുന്ന വെസ്റ്റേൺ ഗട്ട്സിൻ്റെ സ്ലോപ്സിൽ നിന്നാണ്. It is the longest peninsular river in India. ഇതിൻ്റെ മറ്റ് പേരുകൾ ദക്ഷിൺ ഗംഗ ആൻഡ് വൃദ്ധഗംഗ. അപ്പോൾ നമ്മൾ പലയിടത്തും ഈ ദക്ഷിൺ ഗംഗ എന്നുള്ള പേരാണ് കൂടുതലും കേട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ദക്ഷിൺ ഗംഗ അല്ലെങ്കിൽ വൃദ്ധഗംഗ എന്നൊക്കെ വിളിക്കുന്നത് ഈ ഗോദാവരി റിവറിനെയാണ്. It joins the Bay of Bengal at Andhra Pradesh. ആന്ധ്രാപ്രദേശിൽ സ്റ്റേറ്റിൻ്റെ ഒരു പോർഷനിൽ വെച്ചാണ് ഇത് ബേ ഓഫ് ബംഗാളുമായിട്ട് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഓർത്തോളുക, ദക്ഷിൺ ഗംഗ, വൃദ്ധഗംഗ എന്നറിയപ്പെടുന്നത് ഗോദാവരി റിവറാണ്. ഇതാണ് പെനിൻസുല റിവേഴ്സിൽ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് ഗോദാവരി റിവറാണ്. ഇന്ത്യയിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ it is the second longest river. Krishna river originate ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ മഹാബലേശ്വർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. It is the third longest Indian river. അപ്പോൾ ഗോദാവരി കഴിഞ്ഞാൽ അടുത്ത ലോങ്ങസ്റ്റ് റിവർ കൃഷ്ണയാണ്. It is the second longest east flowing peninsular river. Largest city on the banks of this river Vijayawada. നമ്മുടെ ആന്ധ്രാപ്രദേശിലെ വിജയവാഡ എന്ന് പറയുന്ന സിറ്റി ഈ ഒരു കൃഷ്ണ റിവറിൻ്റെ ബാങ്ക്സിലാണ് വരുന്നത്. It flows through Maharashtra, Karnataka, Telangana, Andhra Pradesh ഈ സ്റ്റേറ്റുകളിൽ കൂടെ എല്ലാം ഈ ഒരു റിവർ ഫ്ലോ ചെയ്യുന്നുണ്ട്. ഇനി ഇത് ആന്ധ്രാപ്രദേശിൽ വെച്ചാണ് ബേ ഓഫ് ബംഗാളുമായിട്ട് മീറ്റ് ചെയ്യുന്നത് at Krishna district. Krishna district എന്ന് പറയുന്ന സ്ഥലത്ത്, ആ സ്ഥലത്ത് വെച്ചാണ് ഇത് ബേ ഓഫ് ബംഗാളുമായിട്ട് മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതായിരുന്നു കൃഷ്ണ റിവറിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. അടുത്തത് കാവേരി റിവർ. കാവേരി റിവർ നമുക്കറിയാം, തമിഴ്നാട്ടിൽ കൂടെ ഒഴുകുന്ന കാവേരി റിവർ, തമിഴ്നാട് കർണാടകയിൽ കൂടെ ഒഴുകുന്ന ഫേമസ് ആയിട്ടുള്ള റിവറാണ് കാവേരി റിവർ. ഇത് ഒറിജിനേറ്റ് ചെയ്യുന്നത് Talakaveri in the Brahmagiri hills of Karnataka. Talakaveri എന്ന് പറഞ്ഞ സ്ഥലത്ത് കർണാടകയിലെ ബ്രഹ്മഗിരി ഹിൽസിൽ നിന്നാണ് ഇത് ഒറിജിനേറ്റ് ചെയ്യുന്നത്. It flows through Karnataka and Tamil Nadu, joins Bay of Bengal at Puhar in Tamil Nadu, known as Ponni in Tamil.
കാവേരി റിവറിനെ തമിഴ്നാട്ടിൽ പൊന്നി നദി എന്നും വിളിക്കാറുണ്ട്. അപ്പം ഇത്രയാണ് കാവേരി റിവറിനെ കുറിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ പെനിൻസുലാർ റിവേഴ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിവേഴ്സാണ് ഡിസ്കസ് ചെയ്തത്. അപ്പം നമുക്ക് രണ്ട് ടൈപ്പ് റിവേഴ്സ് ഉണ്ട്, ഈസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സ് ഉണ്ട്, വെസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സ് ഉണ്ട്. ഇപ്പോൾ വെസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്തത് നർമ്മദ റിവർ ഡിസ്കസ് ചെയ്തു, അതേപോലെ തപ്തി റിവർ ഡിസ്കസ് ചെയ്തു, സബർമതി റിവർ ഡിസ്കസ് ചെയ്തു, മാഹി റിവർ ഡിസ്കസ് ചെയ്തു. ഇതിൻ്റെ ഓരോന്നും എവിടെ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്, ഇതെല്ലാം ഈ പറഞ്ഞ വെസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സ് എല്ലാം അറേബ്യൻ സീയുമായിട്ട് വന്ന് ഒഴുകിച്ചേരുന്നത് ഗൾഫ് ഓഫ് കമ്പത്ത്, ഗുജറാത്തിലുള്ള ഗൾഫ് ഓഫ് കമ്പത്തിലാണ്. പിന്നെ ഓരോന്നിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള ചില ഫീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ട്, അത് ഓർത്തോണം, അങ്ങനെ ചോദിക്കാം. ഫോർ എക്സാമ്പിൾ മാർബിൾ റോക്സ് ഏത് റിവറാണ് ഫോം ചെയ്യുന്നത്, ട്രോപ്പിക് ഓഫ് ക്യാൻസറിനെ രണ്ട് പ്രാവശ്യം ക്രോസ് ചെയ്യുന്ന റിവർ ഏതാണ്, അപ്പം അങ്ങനത്തെയൊക്കെ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പിന്നെ നമ്മൾ ഈസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സ് പറഞ്ഞു, അതിലെ ഓരോന്നും എവിടെ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്, അത് ബേ ഓഫ് ബംഗാളിൽ ഒഴുകി ചേരുന്ന ലൊക്കേഷൻ എവിടെയാണ്, അതേപോലെ അതിലും ഇതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പം ഹിറാക്കൂദ് ഡാമിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, അതേപോലെ ഏറ്റവും ലോങ്ങസ്റ്റ് പെനിൻസുലർ റിവർ ഏതാണ്, അപ്പം ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമുക്ക് കൂടുതലും വരുന്നത്. അപ്പോൾ ഇതോട്